തീരത്ത് കാത്തിരിക്കാനൊരു പെണ്ണുണ്ടെങ്കിൽ ഏത് ഉൾക്കടലിൽ പോയാലും അരയന്മാരിങ്ങ് തിരിച്ചെത്തുമെന്ന് പണ്ട് തൊട്ടേ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ കാത്തു നിൽക്കുന്നത് നമ്മുടെ ഈ കിച്ചണിലെ പണി കഴിയണമെങ്കിൽ ദിവൻ ഇവിടെ എത്തിയേ പറ്റൂ. ഈ ചെക്കനല്ല, ആ കയ്യിലിരിക്കുന്ന gas stove. ഗ്രീൻ ഷെഫിന്റെ hob cook top 4 burner gas stove ആണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇമാതിരി സാധനങ്ങൾക്കൊക്കെ 10,000-ഉം 14,000 രൂപയൊക്കെ വില വരും എന്നാണ് ഞാൻ മനസ്സിൽ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ദിവാലി സെയിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാനിത് മേടിക്കുന്നത് 5,999 രൂപയ്ക്കാണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റേറ്റ് നോക്കിയപ്പോൾ 6,000 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ലാഭമാണ്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് റിവ്യൂസ് ഞാൻ ഗൂഗിളിലും ഫ്ലിപ്കാർട്ടിൻ്റെ സൈറ്റിലും യൂട്യൂബിലും ഒക്കെ പോയി നോക്കിയിട്ടാണ് ഇതൊരെണ്ണം ഫിക്സ് ചെയ്തത്. സ്റ്റൗ ഇങ്ങ് എത്താറുന്നത് കൊണ്ട് തൽക്കാലത്തെ പണികൾ നമ്മളൊരു പോസിൽ നിർത്തി വെച്ചേക്കാണ്. സത്യം പറഞ്ഞാൽ അവന്മാർക്ക് വേറെ എവിടെയോ പണിയുണ്ട്, ഒരു ന്യായമായിട്ട് ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വാറൻറ്റി കാർഡും പിന്നെ നമുക്ക് യൂസർ മാനുവലും ഒക്കെ വന്നിട്ടുണ്ട്. പുട്ടിൻ്റെ ചില്ല് പോലത്തെ ഈ ഒരു സാധനം എവിടെ ഇടണം എന്നാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ചു നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് അതൊക്കെ വായിച്ച് ഇത് ഫുള്ള് സെറ്റ് ചെയ്തു. ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്തും വിട്ടും ഒക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കൗണ്ടർ ടോപ്പിന് ദേ ഇങ്ങനൊരു ഫ്രെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വിട്ട് തീരുമാനിക്കാനായിട്ട്. സ്റ്റൗ ഇങ്ങ് എത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ രാവിലെ പെയിൻറ്റിങ് അങ്ങ് കഴിഞ്ഞു. അന്ന് തന്നെ ഫാബ്രിക്കേഷൻ വർക്കുകാർ ഇവിടെ വന്ന് അളവൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം അവർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. നമ്മുടെ കൗണ്ടർ ടോപ്പും എക്സ്റ്റെൻഡ് ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ ടൈൽസിൻ്റെ പണിക്കാരെത്തി നമ്മൾ ഗ്യാസ് ഇറക്കി വെക്കേണ്ട ആ ഒരു ലെങ്ത്തും ബ്രെഡ്ത്തും ഒക്കെ കണക്കാക്കി അത് കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഉടനെ എടുത്ത് വെക്കാൻ പറ്റത്തില്ല, ഇത് ചെറുതായിട്ടൊന്ന് ഇടിയും, ഇപ്പോൾ ഒട്ടിച്ചതല്ലേ ഉള്ളൂ. നാളെ ഒരു 24 hours ഇതേ സമയമാകുമ്പോൾ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അന്ന് നൈറ്റ് തന്നെ നമ്മുടെ ആ സ്ലൈഡിങ് ഗ്ലാസ് വിൻഡോയുടെ പണികൾ ഫാബ്രിക്കേഷൻ വർക്കുകാർ വന്ന് ചെയ്തിരുന്നു. പ്യൂരിഫയറിന് താഴെ ചെറിയൊരു ഷെൽഫ് വരുന്നുണ്ട്. അതിൻ്റെ പണി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്തപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്, ഇത് തനിയെ ഓൺ ആവണമെങ്കിൽ അതിനൊരു ബാറ്ററി വേണം. ആ ബാറ്ററി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാറ്ററി മേടിക്കാൻ പോയി. എൻ്റെ തന്നെ തലയിൽ തോന്നിയ കുഞ്ഞു കുഞ്ഞു ഐഡിയ അനുസരിച്ചാണ് ഇവിടുത്തെ പണി മുഴുവൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഗ്യാസൊക്കെ സെറ്റായ സ്ഥിതിക്ക് നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. പാല് കാച്ചൽ പിന്നീടാവാം. നമ്മൾ ഈ ഇലക്ട്രിക് വർക്ക്സ് ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഗ്യാസ് അങ്ങ് ഫിറ്റ് ചെയ്തതുകൊണ്ടാണ് ഇതിൻ്റെ പുറത്തിത്തിരി പൊടിയും പടലവും ഒക്കെ. ഇനി ഇതെല്ലാം ഒന്ന് തുടയ്ക്കണം. നാളെ ഇനി എൻ്റെ വക കുറച്ച് അലങ്കോല പണികളുണ്ട്.